നിന്നെ സ്നേഹിക്കുന്ന ഈശോയിലൂടെ ഇന്ന് നീ ഫേസ് ചെയ്യുന്ന വിഷയം എന്തു തന്നെയായാലും, ഒരു പ്രശ്നമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, ചിലപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോവുമായിരിക്കും, എന്ത് കാര്യത്തിലും നിന്നെ സ്നേഹിക്കുന്ന ഈശോയിലൂടെ നിനക്ക് വിജയം വരിക്കുവാൻ സാധിക്കും. റോമ എട്ട് മുപ്പത്തഞ്ചിൽ നമ്മൾ കാണുകയാണ്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങൾ പൂർണ്ണ വിജയം വരിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അൻപത്തേഴിൽ നമ്മൾ കാണുകയാണ്, നമ്മുടെ കർത്താവായ ഈശോ വഴി വിജയം നൽകുന്ന ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ വിജയം എപ്പോഴാണ് കടന്നു വരുന്നത് അറിയാവോ? നമുക്ക് ചിലപ്പോൾ ലൈഫിലേക്ക് നോക്കുമ്പോഴത്തേക്കും പല പ്രശ്നങ്ങളും പല ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതിരിക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിഷമിക്കും. പക്ഷെ ഇതിനൊക്കെ നടുവിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നു. അതാ റോമ എട്ട് മുപ്പത്തിനാലില്, മരണത്തിനോ ജീവനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളവയ്ക്കോ വരുവാനുള്ളവയ്ക്കോ ക്രിസ്തുവിന് എന്നോടുള്ള സ്നേഹത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുവാൻ പറ്റത്തില്ല. ദൈവം എന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ ഇന്ന് ഈശോ എന്നെ സ്നേഹിക്കുന്നെന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അത് തന്നെ ഈ സാഹചര്യത്തിന് മുകളിൽ വിജയിക്കുവാൻ നിങ്ങളെ സഹായിക്കും. രണ്ട് കൊരിന്ത്യർ രണ്ട് പതിനാല് നമ്മൾ കാണുന്നത്, എപ്പോഴും ക്രിസ്തുവിൽ ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ച് ഉള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തുതി. ഈ മൂന്ന് വചനങ്ങളിലും ദൈവത്തിന്റെ വിജയത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. ഈ വിജയം ഈ വിജയം നിനക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിൽ കടന്നു വന്നുകൊണ്ട് കുരിശിൽ ആ വിജയം നിനക്കായി നൽകിയത്. ചിലപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ, നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ചില ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലായിരിക്കും, ചില ശൂന്യതകളുടെ നടുവിലായിരിക്കും നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ നടുവിലും യേശുവിന് നിന്നോടുള്ള സ്നേഹം മാറ്റമില്ല. ഈ സ്നേഹത്തെ ഉള്ളിലേക്ക് റിസീവ് ചെയ്യുമ്പോൾ ഈശോ കുരിശിൽ നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ ആ വലിയ വിജയത്തിന്റെ നന്മകൾ, അതിന്റെ ആ ഒരു ഒരു റിഫ്ലക്ഷൻസ്, അതിന്റെ ബ്ലെസ്സിങ്സ് നിന്റെ ലൈഫിലേക്ക് കടന്നു വരും. ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും തിരിച്ചറിയുക, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഈ അവസ്ഥകളെ നമ്മൾ മറികടക്കും. ഇതിന്റെ മേൽ നമുക്ക് വിജയം ലഭിക്കും. നല്ല യേശുവേ, എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കടന്നു പോകുന്ന അവസ്ഥകളെ നീ അറിയുന്നല്ലോ. ഞങ്ങളെ സ്നേഹിക്കുന്നവനായ യേശു മുഖാന്തരം ഈ അവസ്ഥകളിലെല്ലാം ഞങ്ങൾക്ക് പൂർണ്ണ വിജയം നൽകി അവിടെ ഞങ്ങളെ ബ്ലസ് ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിരവധി മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നല്ലോ. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പാ, അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ, ആമേൻ, ആമേൻ.